നമ്മളുടെ ഇന്നത്തെ യാത്ര കൊച്ചിക്കായിരുന്നു. അപ്പോൾ കുറേ കാലമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നു പോകാന്നുള്ളത്. പക്ഷേ നമുക്കെല്ലാവർക്കും ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇത് നീണ്ടു നീണ്ടു പോവായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ 6 മണിക്കുള്ള ട്രെയിനിന് ഓടിക്കേറി എത്തിയതാണ് കേട്ടോ. ഇങ്ങനെ എത്തി. രാത്രി നല്ല ലേറ്റായിട്ടാണ് നമ്മൾ കൊച്ചിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ അവിടെ എത്തുന്ന സമയത്ത്. നല്ല ഇരുട്ടാണ്. സോ നമ്മളിപ്പം ആ ചേട്ടൻ നോക്കുക എന്താണ് സംഭവിക്കുന്നത്. എറണാകുളം എത്തിയിരിക്കുകയാണ്. നല്ല ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. പറയുന്നത് പോലും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല. നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ബ്രദർ വന്നിട്ടുണ്ടായിരുന്നു. ബ്രദറിൻ്റെ അവിടെയായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഊബറിലാണ് നമ്മൾ അങ്ങോട്ട് പോയത്. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. ബട്ട് നമ്മൾ ആരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അവളെ. കാരണം ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു അവളെ വിഷ് ചെയ്യേണ്ടെന്നുള്ളതും സർപ്രൈസ് ആയിട്ട് കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളതും. അപ്പോൾ ഞാൻ ഓൾറെഡി ചേച്ചീനെ വിളിച്ചിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുള്ളതൊന്നും അവൾക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോഴൊന്നും അവളെ ഞങ്ങൾ വിഷ് ചെയ്ത് പോലുമില്ല. അപ്പോൾ അവൾ വിചാരിക്കുന്നത് നമ്മളൊക്കെ മറന്നുപോയി അങ്ങനെയായിരുന്നു. അങ്ങനെ അവർ 3 പേരെയും ടീൻ്റെ മുമ്പിലെത്തിയതിന് ശേഷം ഞങ്ങൾ മെല്ലെ കിച്ചണിൽ വന്നിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ചേട്ടായി പറയായിരുന്നു അവിടുത്തെ ഫാനൊക്കെ ഓഫ് ചെയ്ത് വാ, ക്യാൻഡിൽ കത്തിക്കുന്ന സമയത്ത് അണഞ്ഞ് പോകുമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. കാരണം അവൾ സെറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് കിച്ചണിലേക്ക് വരുമോ, സർപ്രൈസ് പൊളിയോ, അങ്ങനെ ഒടുക്കത്തെ ടെൻഷനായിരുന്നു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മളെല്ലാം വേഗം ചെയ്തിട്ട് കേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവൾ എത്രത്തോളം ഹാപ്പി ആയിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ശ്രുതിയേച്ചിക്കും ആയിരിക്കും കേക്ക് കട്ടിങ് ഉണ്ട് എന്നറിയാം. പക്ഷേ എപ്പോഴാണ് എക്സാക്ട് ടൈം അവർക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ കേക്ക് സെറ്റ് ചെയ്യാൻ വന്നതാന്ന് പോലും അവർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ബർത്ത്ഡേ ഗേളിൻ്റെ കൂടെ തന്നെ ശ്രുതിയേച്ചിയും ആര്യയും കൂടെ സർപ്രൈസ് ആയി എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ.
Happy birthday to you. Happy birthday to you. Happy birthday to you, Vanaja. Happy birthday to you. എന്താ മനസ്സെന്താ കരയുന്നെ? കരയട്ടെ. ആ ഊതു.
ഫസ്റ്റ് ഊതിട്ടോ.
എന്താണ് എനിക്ക് വറക്കുന്നത്? ഈ കേക്കല്ലേ കട്ട് ചെയ്യുന്നത്? കൈ ഇല്ല, കുഴപ്പമില്ലല്ലോ. എന്താ ചെറുതെടുത്ത്
ചെറുതായി പോയി പറഞ്ഞല്ലേ.
വലിച്ചങ്ങോട്ട്.
ഓള് തരുന്നില്ലേക്ക് എന്നാ ഞാൻ വരുന്നു കുറച്ചേരെ.
ടീച്ചറല്ല.
അത്രയ്ക്ക് ചെറുതെടുത്ത് പിന്നെ എങ്ങനെ തരാണ്ടാവും?
എനിക്കറിയില്ല.
അത് തിരിച്ച് വേണ്ടെന്ന് തോന്നാരത്. അത് വേണ്ട.
വേണം കേട്ടോ.
സൂപ്പറാ.
അത് എൻ്റെ മോൻ കിട്ടണം കേട്ടോ. ഓക്കേ.
Thank you.
So video കണ്ടാൽ തന്നെ കറക്റ്റ് മനസ്സിലാവും ആള് നന്നായി ഞെട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പി, അവൾ ഹാപ്പി ആയത് കണ്ടപ്പം. സോ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.